ഏവർക്കും നമസ്കാരം. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച ലൗകികവും ഭൗതികവും ആയ സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും എല്ലാം ഒരുവന് പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ഈ രാശിമാറ്റത്തിന് ഒരു വലിയ സവിശേഷത ഉണ്ട്. നിലവിൽ ശുക്രൻ മേടരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഇരുപത്തി ഒൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് രാശി മാറുന്നു. തുടർന്ന് ജൂലൈ ഇരുപത്തി അഞ്ച് വരെയും ശുക്രൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ഏതൊരു ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലവാനാകുകയും തൽഫലമായി പ്രീതനായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശുക്രൻ ഈ കാലയളവിൽ ചില കൂറുകാർക്ക് വളരെയധികം ഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും ധനാഭിവൃദ്ധിയും നൽകുന്നു. എന്നാൽ ചില കൂറുകാർക്ക് ശുക്രൻ അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ഇല്ല. ശുക്രൻ്റെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പങ്കുവയ്ക്കുന്നത്. കർക്കിടകക്കൂർ, പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. നിലവിൽ ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ ചില അനിഷ്ടഫലങ്ങളെയും അസ്വാരസ്യങ്ങളെയും സൃഷ്ടിച്ചു വരുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും വലിയ ഗുണാനുഭവങ്ങളെയാണ് നൽകുവാൻ പോകുന്നത്. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നു. ഇവർ തുടങ്ങിവച്ച് എന്നാൽ സഫലമാക്കാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും തടസ്സങ്ങൾ എല്ലാം നീങ്ങി ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് ഏറിയിരിക്കും. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമിക്രയവിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ഒരിക്കലും തനിക്ക് ലഭിക്കുവാൻ സാധ്യതകൾ ഇല്ലാത്ത അവസരങ്ങൾ ഇവർക്ക് മുന്നിൽ തുറന്ന് കിട്ടുന്നു. കൂടാതെ ഇവർ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയെല്ലാം ഒഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിലും ഇവർക്ക് ഐക്യം, സുഖം, സന്തോഷം എന്നിവ ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപൻ കൂടിയാകുന്നു. നാലാം ഭാവം എന്നത് കുടുംബം, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു.
നാലാം ഭാവത്തിന് സുഖസ്ഥാനമെന്നും ഒരു പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൻ്റെ അധിപൻ അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അത് മാതൃസുഖം, മാതാവിൻ്റെ സ്വത്ത് വഴി ധനനേട്ടങ്ങൾ, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ബന്ധുമിത്രാദികളുമായി സംഗമം എന്നിവയ്ക്കെല്ലാം സാധ്യത ഏറെയാകും. നാലാം ഭാവം വാഹനത്തെയും കുറിക്കുന്നു എന്നതിനാൽ വാഹനയോഗം, വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങളും ഈ സമയത്ത് ഉണ്ടാകാം. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.